ഹജ്ജിൻ്റെ ഓരോ കർമ്മവും അള്ളാഹുവിലേക്കുള്ള ഒരു യാത്രയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഹജ്ജിൻ്റെ വസ്ത്രം തന്നെ നോക്കൂ, രണ്ട് വസ്ത്രങ്ങൾ, ഇഹ്റാമിൻ്റെ വസ്ത്രം, ഒരു മുണ്ട് ഉടുക്കാനും ഒരു മുണ്ട് ധരിക്കാനും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക വസ്ത്രം നിർബന്ധമില്ല. പക്ഷേ ആ യാത്ര എന്ന് പറയുന്നത് അള്ളാഹുവിലേക്കുള്ളൊരു യാത്രയാണ്. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ മനുഷ്യർ എത്തിച്ചേരുന്ന ഒരവസ്ഥയെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. കുല്ലുഹും ആത്തീഹിം യൗമൽ ഖിയാമത്തി ഫർദ. അവരെല്ലാവരും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ, അവർ അവരുടെ രക്ഷിതാവിൻ്റെ മുമ്പിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഹാജരാകും എന്ന് പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഹജ്ജിൻ്റെ യാത്രയും ഹജ്ജിൻ്റെ കർമ്മങ്ങളും അങ്ങനെയാണ്. ഒരു വലിയ ജനസഞ്ചയം മക്കയിൽ ഒരുമിച്ച് കൂടുന്നു, അറഫയിലും മിനയിലും ഒക്കെ ഒരുമിച്ച് കൂടുന്നു. പക്ഷേ ഈ വലിയ ജനസഞ്ചയത്തിന് നടുവിലും ഓരോ ഹാജിയും ഒറ്റയ്ക്കാണ്. അവൻ അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ജീവിതത്തിൻ്റെ എല്ലാ അധ്യായങ്ങളും തൻ്റെ നാഥൻ്റെ മുമ്പിൽ തുറന്നു വെക്കുന്നു. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ ഏറ്റുപറയുന്നു, സംഭവിച്ചു പോയിട്ടുള്ള പാകപ്പിഴവുകൾ ഏറ്റുപറയുന്നു, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പാപമോചനത്തിന് അർത്ഥിക്കുന്നു. അന്തിമമായി എൻ്റെ രക്ഷിതാവിലേക്ക് എനിക്ക് മടങ്ങിപ്പോകണം, അതും ഞാൻ ഒറ്റയ്ക്ക് പോകണം. ആ ഒറ്റയ്ക്കുള്ള യാത്രയിൽ എൻ്റെ രക്ഷിതാവ് മാത്രമേ എനിക്ക് കൂട്ടുണ്ടാകൂ. ഈ ഒരു യാത്രയെയാണ് ഹജ്ജ് ഓർമ്മപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹജ്ജിന് പോകുന്നവർ യാത്ര ചോദിക്കുന്നത്, തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്നത്, പരസ്പരം പൊറുക്കാൻ ആവശ്യപ്പെടുന്നത്. കാരണം നാളെ നാഥൻ്റെ മുമ്പിൽ കുറ്റങ്ങളുമായി മറ്റുള്ളവരോടുള്ള അവകാശ ലംഘനങ്ങളുമൊക്കെയായി നാഥൻ്റെ മുമ്പിൽ സന്നിഹിതരാകുന്നതിനെ ഓരോരുത്തരും അത്യധികം ഭയപ്പാടോടെ കാണുന്നു. ഹജ്ജ് അതിനുള്ള ഒരവസരമാണ്. അത്തരം പാപങ്ങളിൽ നിന്ന്, തനിക്ക് സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചിതനാകാനുള്ള ഒരു അസുലഭമായ അവസരമാണ് ഹജ്ജ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്, ഒരാൾ ഹജ്ജ് ചെയ്താൽ ആ ഹജ്ജിൽ യാതൊരു തരത്തിലുള്ള തർക്കവിതർക്കങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യരുമായിട്ടുള്ള പ്രശ്നങ്ങളിലോ ഒന്നും ഇടപെടാതെ, അതിലൊന്നും അത്തരം തർക്കവിതർക്കങ്ങളിലൊന്നും ഏർപ്പെടാതെ ഒരാൾ ഹജ്ജ് പൂർത്തിയാക്കിയാൽ അവൻ മാതാവ് പ്രസവിച്ച ഒരു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കനായ ഒരു മനസ്സുമായിട്ട് മടങ്ങി വരുന്നു എന്ന് പറയുന്നത് ഇതേക്കുറിച്ചാണ്. പാപങ്ങളില്ലാത്ത നിഷ്കളങ്കമായ ഒരു യാത്ര, അതാണ് ഹജ്ജ്.